ഡിവൈഎഫ്ഐ ഏരൂർ ഈസ്റ്റ് മേഖലാ സമ്മേളനം പത്തടി പിപിടിഎം എൽപി സ്കൂളിൽ നടന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
മേഖലാ പ്രസിഡന്റ് ബുഹാരിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഷബീർ ഉദ്ഘാടനം ചെയ്തു.
യൂണിവേഴ്സിറ്റികളുടെ തലപ്പത്ത് ആർഎസ്എസ് പ്രവർത്തകരെ അവരോധിക്കുമ്പോ കേരളത്തിലെ സർക്കാരിന് ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ യൂണിവേഴ്സിറ്റികളെ കാവിവൽക്കരിക്കുന്നതിനെതിരെ ഞങ്ങൾ നിലപാടെടുക്കും. കേരളത്തിലെ കുട്ടികൾ ആർഎസ്എസിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പാഠപുസ്തകങ്ങൾ പഠിക്കണ്ട, നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഇതിനെ എതിർക്കാം. ആരെങ്കിലും പറഞ്ഞോ? കെപിസിസി പ്രസിഡന്റ് എന്ന് എസ്എഫ്ഐയെ വിശേഷിപ്പിച്ചത് തെമ്മാടിക്കൂട്ടമെന്ന. എസ്എഫ്ഐക്കാർ തെമ്മാടിക്കൂട്ടമായതുകൊണ്ടാണ് ഇത്തരത്തിൽ സമരം ചെയ്യുന്നതെന്ന. ഇപ്പോ പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം ഉയർത്തുന്ന എല്ലാവരോടുമായി പറയുകയാണ്, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് കാവിവൽക്കരിക്കാൻ ഗവർണറെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ വലിയ ഇടപെടൽ നടക്കുമ്പോ നിങ്ങൾക്ക് സമരമുഖത്തേക്ക് വരാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? നിങ്ങൾക്ക് അതിനുള്ള നട്ടെല്ലുറപ്പുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുക. ആ ഘട്ടത്തിലൊന്നും ഒരു നട്ടെല്ലുറപ്പും കണ്ടില്ല. ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഈ കേരളത്തോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, കേരളത്തിലെ വിദ്യാർത്ഥികളോട്, കേരളത്തിന്റെ ഭാവി തലമുറയോട് ഏതെങ്കിലും തരത്തിലൊരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരിക്കുവാൻ യൂണിവേഴ്സിറ്റികളിൽ സെനറ്റിലേക്ക് അനധികൃതമായി പ്രതിനിധികളെ നിശ്ചയിക്കുമ്പോൾ, വൈസ് ചാൻസലർ നിയമനത്തിൽ അനധികൃതമായി ഗവർണർ ഇടപെടുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താൻ തയ്യാറാകണം. ഇവിടെ പിഎം ശ്രീയിൽ ഒപ്പിട്ടു എന്നതിന്റെ പേരിൽ ഡിവൈഎഫ്ഐക്ക് നല്ല ഉറപ്പുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇതിനോടകം അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ ഒരു സ്കൂളിൽ, ഒരു ക്യാമ്പസിൽ, ഒരു പാഠപുസ്തകത്തിൽ ആർഎസ്എസിന് അനുകൂലമായ യാതൊന്നും ഉണ്ടായില്ല. പിഎം ശ്രീ തന്നെ കേരളത്തിൽ നടപ്പാക്കില്ല. പക്ഷേ എസ്എസ്കെയുടെ ഫണ്ട് വേണം ഈ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട, ദളിത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് അവകാശപ്പെട്ട ഫണ്ടാണ്. ആ ഫണ്ട് പിടിച്ചു വെക്കാൻ ഒരു കാരണം കണ്ടെത്തുകയാണ്.
മേഖലാ സെക്രട്ടറി എസ് കിഷോർ പ്രവർത്തന റിപ്പോർട്ടും അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് അഭിലാഷ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Block treasurer Jasmal, CPM local committee secretary Jayachandran, committee അംഗങ്ങളായ സോമശേഖരപിള്ള, സാജിദ, സുരേഷ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ പ്രവീൺ സൈതലവി, ലതേഷ്, ജാമിയ, ശിഖ പത്മൻ, ഫൗസിയ ഷംനാദ്, ജാഫർ ഖാൻ എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ഏരൂർ ഈസ്റ്റ് മേഖലാ സെക്രട്ടറിയായി എസ് കിഷോറും പ്രസിഡന്റായി നജ്മലിനെയും തെരഞ്ഞെടുത്തു. സഹഭാരവാഹികളായി ആതിര, ഷഹാന, ശിഹ പത്മൻ, രതീഷ് എന്നിവരെയും ട്രഷററായി ഫൗസിയ ഷംനാദിനെയും തെരഞ്ഞെടുത്തു. ന്യൂസ് ഡെസ്ക്, JILLA VISION, Eroor.